ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ലാലേട്ടൻ നായകനായിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കി ഈ വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Malaikottai Vaaliban എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ ചിത്രമാണ് Malaikottai Vaaliban എന്ന് പറഞ്ഞാൽ. എന്തൊക്കെയാണ് വൻ പ്രതീക്ഷയായിട്ട് എത്തിയ ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായമാണ് ബോക്സ് ഓഫീസിൽ നേരിട്ടത്. എന്തൊക്കെയാണ് ചിത്രത്തിന് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് റിവ്യൂകൾ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഫാൻസ് അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രമുഖ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള അശ്വന്ത് കോക്ക് അടക്കം ചിത്രത്തിന് വൻ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിൽ തന്നെ ഇടിവാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം 5.85 കോടി രൂപ സ്വന്തമാക്കിയ ചിത്രത്തിന് രണ്ടാം ദിവസം ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് 2.45 കോടി രൂപയാണ് വെള്ളിയാഴ്ച സ്വന്തമാക്കിയപ്പോൾ ശനിയാഴ്ച ഇന്നലെ മാത്രം 1 കോടി 45 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ 3 ദിവസത്തെ Kerala box office collection total നോക്കുമ്പോൾ ഏകദേശം 9 കോടി 75 ലക്ഷം രൂപയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇത്രയും വലിയൊരു ക്യാൻവാസിൽ എത്തിയ ചിത്രം എന്നാൽ ആദ്യ ദിനത്തെ നെഗറ്റീവ് റിപ്പോർട്ട് കൊണ്ട് മാത്രം ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. World wide box office collection ഏകദേശം 15 കോടിക്ക് മുകളിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു ഡിസാസ്റ്ററിലോട്ടാണ് Malaikottai Vaaliban എന്ന് പറയുന്ന സിനിമ ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ രണ്ടാം ദിനം മൂന്നാം ദിനത്തിന് ശേഷം ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ചിത്രം കണ്ടിറങ്ങിയ സാധാരണ ഓഡിയൻസിന് ഈ സിനിമ വലിയ രീതിയിൽ തന്നെ ഇഷ്ടമായെന്നൊക്കെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ പബ്ലിക് റിവ്യൂസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി വാലിബനൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ വരണം. അപ്പം Malaikottai Vaaliban എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചിത്രത്തിന്റെ വരുന്ന ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.